പൂമ്പാറ്റേ കൊച്ചു പൂമ്പാറ്റേ, പൂവിലുറങ്ങുന്ന പൂമ്പാറ്റേ, നാട് ചുറ്റുന്ന പൂമ്പാറ്റേ, ഓടി വരണേ പൂങ്കരളെ. മോൻ പാട്. പാലു തരാം ഞാൻ തേനു തരാം, പവിഴച്ചുണ്ടിലൊരുമ്മ തരാം.
പാട്ട് വേണമേ.
ഏത് പാട്ട് വേണം?
വാവ.
വാവയുടെ പാട്ടോ?
വാവ പാട്ട്.
അതേത് പാട്ടാ?
അത് പാട്ടല്ല, പാട്ട് വേണം, പാട്ട്.
അതല്ല. മാനത്തെ അമ്പിളിത്തളിര് പോലെ, ആ പാട്ടാണോ?
ആ പാട്ട് വേണം.
മാറത്തിരിക്കും കുഞ്ഞു പൂവേ, അമ്മയ്ക്കു നീയൊരു താരാട്ടുപാട്ടിന്റെ കൺമണി പൂങ്കരള്. വളര് കൈ വളര് തങ്കപ്പൂങ്കാൽ വളര് താഴമ്പൂമെയ് വളര് നാളേക്കൊരു നിധിയല്ലേ നീ. കൈ വളര് തങ്കപ്പൂങ്കാൽ വളര് താഴമ്പൂമെയ് വളര് നാളേക്കൊരു നിധിയല്ലേ നീ. മതിയോ? ഇനി ഏത് പാട്ട് വേണം?
ഏത് പാട്ട് വേണം?
ഏത് വേണം?
ചുവപ്പ്.
ചുവപ്പ് പാട്ടോ? അതെന്ത് പാട്ട്?
ചുവപ്പ്, ചുവപ്പ്.
മിന്നാമിന്നി പാട്ട് പാടിത്തരാം. മിന്നാമിന്നി.
അല്ല.
മിന്നാമിന്നി ഇത്തിരി പൊണ്ണെ മിന്നണതെല്ലാം പൊന്നല്ല.